ഇന്നലെ മേൽക്കൂര തകർന്നു വീണ കാർത്തികപ്പള്ളി സ്കൂളിൽ ഇന്ന് അധ്യയനം തടസ്സപ്പെടുത്തി സമര കോലാഹലം. സ്കൂളിലേക്ക് ഇരച്ചുകയറിയ കോൺഗ്രസ് പ്രവർത്തകർ അധ്യയനം തടസ്സപ്പെടുത്തുന്ന തരത്തിലേക്ക് മുദ്രാവാക്യം മുഴക്കി. പ്രതിഷേധത്തിൽ ബുദ്ധിമുട്ടിയ രക്ഷിതാക്കൾ പലരും കുട്ടികളുമായി തിരികെ പോയി.
നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കാർത്തികപ്പള്ളി സ്കൂളിലെ പ്രധാന കെട്ടിടം ഇന്നലെയാണ് തകർന്നു വീണത്. വ്യാപക പ്രതിഷേധത്തിനൊടുവിൽ കളക്ടർ ഇടപെട്ട് പുതിയ കെട്ടിടത്തിൽ ഇന്ന് ക്ലാസുകൾ തുടങ്ങി. എന്നാൽ രാവിലെ മുതൽ അധ്യയനം വിവിധ സംഘടനകളുടെ സമരത്തിൽ മുങ്ങി. ആദ്യം BJP, പിന്നാലെ കോൺഗ്രസും KSUവും, പിന്നെ SFI. ആരെയും കുറ്റപ്പെടുത്താനില്ലെന്നും എല്ലാം സെറ്റിൽ ചെയ്ത വിഷയമെന്നും ഹരിപ്പാട് MLA Ramesh Chennithala പറഞ്ഞതിന് ശേഷമായിരുന്നു സമരകോലാഹലം. സ്കൂളിലേക്കെത്തിയ മാധ്യമപ്രവർത്തകരെ CPIM panchayat അംഗം നിബു തടഞ്ഞ് ഭീഷണിപ്പെടുത്തി. സ്കൂൾ പ്രവർത്തനം തടസ്സപ്പെടുമെന്നായിരുന്നു വാദം.
ഈ കെട്ടിടമൊക്കെ അങ്ങനെ കഷ്ടപ്പാടി വന്ന് ഇപ്പൊ ചാനലുകാര് അധ്യാപന സമയത്ത് പുറത്തു പോകണം. ചാനലുകാര് അധ്യാപന സമയത്ത് പുറത്തു പോകണം.
ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടം പൊളിച്ചു കളയേണ്ടതെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. ഉന്നത ഉദ്യോഗസ്ഥർ സ്കൂളിൽ പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. പ്രതിഷേധത്തിനിടെ സ്കൂളിലേക്കെത്താൻ വിദ്യാർത്ഥികളും അധ്യാപകരും ബുദ്ധിമുട്ടി. എത്തിയ രക്ഷിതാക്കൾ പലരും വിദ്യാർത്ഥികളെയും കൊണ്ട് തിരികെ പോയി. Reporter, Alappuzha.